ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് പാഠം നാലിലേക്ക് പ്രവേശിക്കുകയാണ്. പാഠം നാല് ഹർഫു ജറാണ്. പാഠം നാല് ഹർഫു ജർ. അപ്പോൾ ജറിൻ്റെ ഹർഫ്, ജറിൻ്റെ ഹർഫ്. അപ്പോൾ കലിമ നമുക്കറിയാം മൂന്നിനം: ഇസ്മ, ഫിഅല്, ഹർഫ്. അപ്പോൾ ഏതൊരു അറബി വാക്ക് കിട്ടിയാലും നമുക്ക് അറിയാൻ കഴിയണം അത് ഇസ്മാണോ ഫിഅലാണോ ഹർഫാണോ. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ഹർഫുകളാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഈ പാഠത്തിൽ ഹർഫ് ജർ. ജർ എന്ന് പറഞ്ഞാൽ വലിക്കുക, പുൾ പുൾ. അപ്പം വലിക്കുന്ന ഹർഫ്, ഹർഫ് ജർ എന്ന് പറഞ്ഞാൽ വലിക്കുന്ന ഹർഫ്. എന്തുകൊണ്ടാണ് അതിനെ വലിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏതൊരു കലിമയും അടിസ്ഥാനപരമായി ഏതൊരു കലിമയും മർഫുവാണ്, അതിൻ്റെ ഒറിജിൻ മർഫുവാണ്. ഓക്കെ, കിതാബുൻ, കലാമുൻ, ഇതാണ് അതിൻ്റെ അസൽ ഒറിജിൻ. കിതാബുൻ, കലാമുൻ, കുർസിയുൻ മർഫുവാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാഠങ്ങൾ തന്നെ പിന്നെ പറഞ്ഞിരുന്നു, ചില കാരണങ്ങളാൽ മർഫു എന്താകും? മജ്റൂറാകും. ചില കാരണങ്ങളാൽ മർഫു എന്താവും? മൻസൂബാവും, അതായത് ഫത്തഹ്. മജ്റൂർ എന്ന് പറഞ്ഞാൽ കസ്ർ. അപ്പോൾ ചില കാരണങ്ങളാൽ മർഫു ലമ്മത്ത് എന്താവും? മജ്റൂറാവും, കസർ. ചില കാരണങ്ങളാൽ മർഫു ലമ്മത്ത് എന്താവും? ഫത്തഹാവും, മൻസൂബ്. ഓക്കെ, അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ മർഫു ആയ ഒരു കലിമ എന്തുകൊണ്ടാണ് മജ്റൂറാകും എന്ന് പഠിക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് മജ്റൂറാകാം, അതായത് ലമ്മത്തുള്ള ഒരു കലിമ എങ്ങനെ കസറത്താകും. ഓക്കെ, അപ്പോൾ ഹർഫ് ജർ എന്ന് പറഞ്ഞാൽ വലിക്കുന്ന ഹർഫ്. അപ്പോൾ ഈ ലമ്മത്തിനെ വലിച്ചിട്ട് താഴോട്ടിടും, എന്നിട്ട് കസറാക്കും. എന്താണ് ആ കാരണങ്ങൾ? ചില കാരണങ്ങൾ കൊണ്ട് ഈ മർഫു എന്താവും? മജ്റൂർ, കസ്രത്താകും. ഒരു കാരണം എന്താണ്? ഹർഫു ജറ് വന്നാലാണ്. അപ്പോൾ ആദ്യം നമുക്ക് അപ്പോൾ ഒരു ഹർഫ് ജറ് ഈ കലിമക്ക് മുന്നേ വന്നാൽ, ഇപ്പോൾ കലമുൻ, അതിന് മുന്നേ ഒരു ഹർഫ് ജറ് വന്നെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ മസ്ജിദുൻ, അതിന് മുന്നേ ഒരു ഹർഫ് ജറ് വന്നെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ പിന്നെ പിന്നെ ബൈത്തുൻ, ബൈത്തുൻ മർഫു, അതിന് മുന്നേ ഒരു ഹർഫ് ജറ് വന്നെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ മദ്രസത്തുൻ, അതിന് മുന്നേ ഒരു ഹർഫ് ജറ് വന്നെന്ന് വിചാരിക്കാം.
അപ്പോൾ എന്ത് സംഭവിക്കും എന്നാണ് പഠിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ. ഇനി ആദ്യം നമുക്ക് ചില ഹർഫ് ജറുകളുടെ ഉദാഹരണങ്ങൾ പഠിക്കാം. ചില ഉദാഹരണങ്ങൾ ഏതൊക്കെയത്? ഒന്ന് ഫി, ഈ പുസ്തകത്തിൽ പഠിക്കാം, ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത് ഒന്ന് ഫി, പിന്നെ ഇല, പിന്നെ മിൻ, പിന്നെ അല. ഓക്കെ, ഫി, ഇല, മിൻ, അല. അപ്പോൾ ഇതിൻ്റെ സാധാരണ ഉപയോഗിക്കുന്ന അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഫി, ഇല, മിൻ, അല. അതിനർത്ഥം ഇതിനിതേ അർത്ഥമുള്ളൂ എന്നല്ല. ഹർഫ് ജറ് ഒരു സെൻറ്റൻസിൽ വന്നിട്ട് അത് ജുംല ഇസ്മിയ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജുംല ആയിക്കഴിഞ്ഞാൽ ആ സെൻറ്റൻസിൻ്റെ പാശ്ചാത്തലം അനുസരിച്ചായിരിക്കും ആ ഹർഫ് ജറിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം നമുക്കിനി ഇൻഷാ അല്ലാ നമ്മൾ ഖുർആനിലേക്കും ഹദീസിലേക്കും പോകുമ്പോൾ അത് മനസ്സിലാവും. എപ്പോഴും ഫീക്ക് ഇൽ നിന്ന് അർത്ഥം ഉണ്ടാവില്ല. ഓക്കെ, എപ്പോഴും മിന്നിന് ഇൽ നിന്ന് തന്നെ അർത്ഥം ഉണ്ടാവില്ല. എപ്പോഴും അലക്ക് മുകൾ, അങ്ങനെ അർത്ഥം എന്താണ് സെൻറ്റൻസിൻ്റെ പശ്ചാത്തലത്തിൽ ആ സാഹചര്യത്തിൽ അർത്ഥത്തിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ സാധാരണ ഉപയോഗിക്കുന്ന അർത്ഥമാണ് ഇവിടെ കൊടുത്തത്. അപ്പോൾ ഫീ എന്ന് പറഞ്ഞാൽ ഇൽ, അല്ല ഇംഗ്ലീഷിൽ ഇൻ എന്ന് പറയാം, ഇൻ. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ. ഇല എന്ന് പറഞ്ഞാൽ ഇലേക്ക്, ഇലേക്ക്, വീട്ടിലേക്ക് എന്ന് പറയണമെങ്കിൽ വീട്ടിലേക്ക്, ഇലൽ ബൈത്തി. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ, ഫിൽ മസ്ജിദി, മസ്ജിദിൽ. പിന്നെ ഇലേക്ക് എന്ന് പറഞ്ഞാൽ ഇല, ഇല അറബിയിൽ ഇല എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഇലേക്ക്, ടു. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, ഇൽ നിന്ന്, ഫ്രം, ഫ്രം, മിൻ, മിനൽ മസ്ജിദി, മസ്ജിദിൽ നിന്ന്. പിന്നെ അല എന്ന് പറഞ്ഞാൽ മുകളിൽ, അല എന്ന് പറഞ്ഞാൽ മുകളിൽ. ഓക്കെ, ഓൺ, ഓൺ എന്ന് പറയില്ലേ ഇംഗ്ലീഷിൽ, ഓൺ, അതാണ് അല. അപ്പോൾ ഇതാണ് ഇപ്പോൾ പഠിക്കാൻ പോകുന്ന ചില ഹർഫു ജറുകൾ. അപ്പോൾ ഈ ഹർഫു ജറുകൾ മർഫുവായ ഒരു കലിമക്ക് മുന്നേ വന്നാൽ ആ മർഫുവായ കലിമ എന്ത് സംഭവിക്കും? മജ്റൂറാകും. ആ ലമ്മത്തിനെ താഴേക്ക് വലിച്ചിട്ട് ആ ലമ്മത്ത് മാറിയിട്ട് കസ്രത്താകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് നോക്കാം. നോക്കൂ, മസ്ജിദുൻ, മസ്ജിദുൻ മർഫുവായ കലിമയാണ്. അതിൻ്റെ മുന്നേ ഫീ വന്നു, ഫിൽ മസ്ജിദി. അപ്പം എന്താ അർത്ഥം? മസ്ജിദിൽ. കാരണം ഫീൻ്റെ അർത്ഥം ഇല്ലാണ്. അപ്പോൾ ഫിൽ മസ്ജിദി എന്ന് പറഞ്ഞാൽ മസ്ജിദിൽ. ഓക്കെ, അപ്പം എന്ത് ചെയ്തു? ആ മസ്ജിദുൻ എന്നുള്ള തൻവീനുള്ള ലമ്മത്തിന് എന്ത് ചെയ്തു? കസ്രത്താക്കി. ഓക്കെ, ഫിൽ മസ്ജിദി. തൻവീൻ എന്തുകൊണ്ട് പോയി? കാരണം മസ്ജിദിന് അലിഫ്ലാമ് വന്നു. അലിഫ്ലാമ് വന്നാൽ തൻവീന് പോകും, അലിഫ്ലാമ് വന്നാൽ തൻവീന് പോകും. അതുകൊണ്ട് ഫിൽ മസ്ജിദി, അത് നമ്മൾ പഠിച്ചതാ അല്ലേ? മസ്ജിദുൻ നക്കിറയാണ്, അലിഫ്ലാമില്ല. ഫീ പ്രവേശിച്ചതിന് ശേഷം മസ്ജിദിന് എന്തോ സംഭവിച്ചു? അലിഫ്ലാമോട് എഴുതിയത് കൊണ്ട് തൻവീന് പോയി. കാരണം മാരിഫക്ക് ഇതെന്താണ്? തൻവീൻ ഉണ്ടാവൂല, ഒറ്റ കസറത്തെ ഉണ്ടാവുള്ളൂ. ഫിൽ മസ്ജിദിൻ പറയൂല, ഫിൽ മസ്ജിദിൻ ഡബിൾ കസറത്ത് ഉണ്ടാവൂല, കാരണം മഅരിഫയാണ്. അത് നമ്മൾ പഠിച്ചതാണ്. ഇനി വേറൊരു ഉദാഹരണം നോക്കൂ, മദ്രസത്തുൻ. ഇനി ഒരു ഹർഫ് ചെറു കൊണ്ടുവരൂ, ഇലൽ മദ്രസത്തി, ഇലൽ മദ്രസത്തി, സ്കൂളിലേക്ക്. കാരണം ഇലൻ്റെ അർത്ഥം എന്താ? ഇലേക്ക്. വേറെയും കുറേ അർത്ഥങ്ങളുണ്ട്, പക്ഷേ ഇവിടെ ഇലേക്ക്. അപ്പോൾ ഇലൽ മദ്രസത്തി. അപ്പോൾ ആ മദ്രസത്തുൻ എന്നുള്ള മർഫു എന്തായി? ഇല വന്നുകൊണ്ട്. ഇല വന്നിട്ടില്ലെങ്കിൽ മദ്രസത്തുൻ തന്നെ ഇരിക്കുക. അപ്പോൾ ഇട ഇല ഇട ഇല വന്നുകൊണ്ടാണ് ഇലൽ മദ്രസത്തി എന്നായത്. മാത്രമല്ല മഅരിഫിയാണ്, അലിഫ്ലാമു എന്നപ്പോൾ തൻവീൻ ഓട്ടോമാറ്റിക്കലി പോവും. അപ്പോൾ ഇലൽ മദ്രസത്തിൻ എന്ന് പറയൂല, ഡബിൾ ഉണ്ടാവില്ല, പിന്നെ ഒറ്റ കസറ ഇലൽ മദ്രസത്തി. അതുപോലെ തന്നെ ബൈത്തുൻ. ഇനി ഒരു ഹർഫ് ചെറു ആഡ് ചെയ്യൂ, മിൻ. അപ്പോൾ മിനൽ ബൈത്തി, മിനൽ ബൈത്തി. അപ്പോൾ അലിഫ്ലാം വന്നുകൊണ്ട് തൻവീന് പോയി, മാരിഫയാണ്. വീട്ടിൽ നിന്ന്, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്. അപ്പോൾ ഇവിടെ വേറെന്താ ഒന്ന് ശ്രദ്ധിക്കുന്നത്? മിന്നെന്നായിരുന്നു അല്ലേ, മിൻ. ഇവിടെ എന്തുകൊണ്ട് മിനാന്നായി? അത് ഉച്ചാരണത്തിന് വേണ്ടിയാണ്, ഉച്ചാരണത്തിന് വേണ്ടി. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. കാരണം അവിടെ സുക്കൂനിട്ടിട്ട് നമുക്ക് വായിക്കാൻ പ്രയാസമാണ്. മിൻ ഇൽ ബൈത്തി എന്ന് പറയാ പറയാൻ പ്രയാസമാണ്. അപ്പോൾ ശരിക്കിത് മിൻ തന്നെയാണ്, സുക്കൂനുള്ള നൂൻ തന്നെയാണ്, സുക്കൂനുള്ള നൂൻ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് ഫത്തഹത്ത് ഇട്ടു? നമുക്ക് ഉച്ചാരണം എളുപ്പാക്കാൻ വേണ്ടി. കാരണം സുക്കൂനിട്ടിട്ട് മിന്നൽ ബൈത്തി എന്ന് പറയാൻ പ്രയാസമാണ്, അങ്ങനെ ഉച്ചരിക്കൂല. പിന്നെയോ മിനൽ ബൈത്തി എന്ന് പറയുമ്പോൾ നമുക്ക് നാവിനൊരു എന്ത് ആ പ്രയാസം നീങ്ങിക്കിട്ടും. അതുകൊണ്ട് ഉച്ചാരണത്തിനാണ് ആ സുക്കൂനുള്ള നൂനിന് ഫത്തഹ് ഇട്ടത്. അപ്പം മിനൽ ബൈത്തി. അപ്പം അങ്ങനെയും നമുക്ക് അറബി ഭാഷയിൽ കാണാം. അങ്ങനെ ഖുറാനിലും അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ വിഷയങ്ങൾ വരും. ഉച്ചാരണത്തിന് വേണ്ടിയിട്ടെന്ത് രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വന്നാൽ, ഇതിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിക്കും. ഇപ്പോൾ രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് വന്നു, ഒന്ന് നൂനിൻ്റെ സുക്കൂനും ഒന്ന് അലിഫ്ലാമിൻ്റെ ലാമിൻ്റെ സുക്കൂനും അല്ലേ. ഒന്ന് നൂനിൻ്റെ സുക്കൂനും ഒന്ന് അലിഫ്ലാമിൻ്റെ ഈട ഒരു സുക്കൂനായിരുന്നു വേണ്ടായിരുന്നത്, പിന്നെ ഈട സുക്കൂന് കണ്ടോ അലിഫ്ലാമിൻ്റെ. അപ്പോൾ അങ്ങനെ രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് അറബി ഭാഷയിൽ എഴുതൂല. അതിന് ഇൽത്തിക്കാ ഇസാക്കിനി എന്ന് പറയും. ഇൽത്തിക്കാ ഇസാക്കിനീൻ, രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരാം, അങ്ങനെ ഒരുമിച്ച് വരൂല. അപ്പോൾ ഉച്ചാരണത്തിന് വേണ്ടി എന്ത് ചെയ്തു? ആ നൂനിൻ്റെ സുക്കൂൻ എന്താക്കി? ഉച്ചാരണത്തിന് എളുപ്പാക്കാൻ വേണ്ടിയിട്ട് ഫതഹിട്ടു. അങ്ങനെ മിനൽ ബൈത്തി, വീട്ടിൽ നിന്ന്. പിന്നെ കിതാബുൻ, ഇനി ഹർഫ് ജർ കൊണ്ടുവരും, അലൽ കിതാബി. അപ്പോൾ പുസ്തകത്തിൻ്റെ മുകളിൽ, പുസ്തകത്തിൻ്റെ മുകളിൽ അലൽ കിതാബി.
അപ്പോൾ കിതാബുൻ എന്താണ്? മർഫുവാണ്. അവിടെ ഹർഫുജർ അല വന്നു. ഹർഫുജർ അല വന്നതോടെ ആ ബുന്നെന്തായി? കിതാബീനായി. ഇനി തൻവീൻ എന്തുകൊണ്ട് പോയി? അലിഫ്ലാമ് വന്നു. അപ്പോൾ അലൽ കിതാബി. അപ്പോൾ മാരിഫക്ക് തൻവീൻ ഉണ്ടാവില്ല, ഒറ്റ കസ്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താണ്? ഹർഫ് ജറ് വന്നാൽ തൊട്ടടുത്ത കലിമക്ക് കസ്രത്തായിരിക്കും. ഓക്കെ, ഇനി ഈ ഹർഫ് ജറ് ഇസ്മിലേ പ്രവേശിക്കുകയുള്ളൂ. ഹർഫ് ജറിന് ശേഷം ഫീലുണ്ടാവില്ല. ഹർഫ് ജറ് വന്നോ പിന്നെ ഇസ്മായിരിക്കും. ഹർഫ് ജറ് വന്നാൽ പിന്നെ എന്തായിരിക്കും? ഇസ്മായിരിക്കും. ആ ഇസ്മിൻ്റെ അടയാളം എന്തായിരിക്കും? കസ്രത്തായിരിക്കും, കസ്രത്തായിരിക്കും. അപ്പോൾ മജ്റൂർ. അപ്പോൾ ആ ഇസ്മിനെ എന്താ നമുക്ക് പറയാം? ഇസ്മുൻ മജ്റൂറുൻ അല്ലേ? ഒന്ന് ഇസ്മാണ്, രണ്ട് അത് മജ്റൂറാണ്. അപ്പോൾ ഹർഫ് ജറ് വന്നോ തൊട്ടപ്പുറം ഒരു ഇസ്മയായിരിക്കും, ആ ഇസ്മ മജ്റൂറായിരിക്കും. അപ്പോൾ നമുക്കെങ്ങനെ പറയാൻ പറ്റാം? ഹർഫു ജർ ഇസ്മുൻ മജ്റൂറുൻ. ഇൻഷാ അല്ലാഹ് കൂടുതൽ അടുത്ത ക്ലാസ്സിൽ പറയാം. ബാറക്കല്ലാഹു ഫീക്കും.